യു ഡി എഫ് മുന്നണിയായിട്ടാണ് ഇവിടെ മത്സരിക്കുന്നത് പുറത്ത് നിന്ന് ആര് പിന്തുണ പ്രഖ്യാപിച്ചാലും അത് അവരുടേതായ കാരണത്താലാണ് അതിന് ഞങ്ങൾക്ക് മറുപടി പറയേണ്ട ബാധ്യതയല്ലെന്ന് വെക്കാൻ യു ഡി എഫ് തയ്യാറുണ്ടോ എന്നാണ് എൽ ചോദിക്കുന്നത് ഇടതുപക്ഷം തയ്യാറുണ്ടോ എന്നുള്ള തിരിച്ചു ചോദ്യമാണ് കാരണം അങ്ങോട്ട് ഞാൻ പറയേണ്ടല്ലോ ഓരോ പാർട്ടികളുടെ ബി ഡി പി ചരിത്രം അതൊക്കെ പറയേണ്ട ഒരു സമയമല്ല വെൽഫെയറിന്റെ ചരിത്രം ഒന്നും പറയേണ്ട ഒരു സമയം അത് പറയേണ്ട അതിനുവേണ്ടി സമയം ചെലവാക്കേണ്ട കാര്യം അപ്പൊ പി ഡി പി അങ്ങോട്ട് വെൽഫെയർ ഇങ്ങോട്ട് അതിൽ അതൊക്കെ ഈ തെരഞ്ഞെടുപ്പ് യേശാത്ത കാര്യങ്ങളാണ് അതും പറഞ്ഞ് നടന്ന കാര്യം യു ഡി എഫിന് ഏതെങ്കിലും തരത്തില് പി ഡിപിയുടെ പരസ്യം എന്തുണോ ഇടതുപക്ഷത്തിൽ തിരിച്ചടിയാവോ എന്ന് കൂടി ചോദിക്കും എന്നിട്ട് ഞങ്ങളൊക്കെ കൂടിയാലോചിക്കാൻ അതിന് പറയാം ഒരിക്കലും ഇത്തരം ഈ കാര്യങ്ങളിലൊക്കെ ആധികാരികമായി പറയേണ്ടത് യു ഡി എഫിന് ും വേറെന്തെങ്കിലും ചോദിക്കട്ടെ കാണും ഇവിടെ തെരഞ്ഞെടുപ്പ് നിലമ്പൂരിൽ ഏറ്റവും പ്രസക്തമായിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഞാൻ ഇവിടെ പ്രസംഗിച്ചതുപോലെ ആന ആടുപോലെ നടക്കുന്നു ആന ഓടെ ആന ആട് ആട് പോലെ പോലെ ആന അങ്ങാടിയിൽ നടക്കുന്നു പുലി പൂച്ച പോലെ പൂച്ച എലിയെ പിടിച്ചു പോലെ മനുഷ്യരെ പിടിച്ചു തിന്നുന്നു ഈ ജീവസുറ്റ പ്രശ്നങ്ങളുമായി പോകുമ്പോ അതും ഇതും പറഞ്ഞ് തെരഞ്ഞെടുപ്പില് ശ്രദ്ധ തിരിക്കാൻ ഇടതുപക്ഷം വിചാരിച്ചാൽ കഴിയാൻ പോടുന്നില്ല യു ഡി എഫ് സെറ്റ് ചെയ്ത ട്രെൻഡ് ആ ട്രെൻഡ് മാറ്റാൻ ഇത്തരം പ്രചരണം കൊണ്ടൊന്നും സാധിക്കൂല ആ വെൽഫെയറോ പി ഡി പി ഒക്കെ പറഞ്ഞിട്ട് അവർ സമയം കളേണ്ട ഇവിടെ ഷോക്കേറ്റ് മനുഷ്യൻ മരിക്കുന്നു അതുപോലെ തന്നെ ആട് ഞാൻ പറഞ്ഞല്ലോ അങ്ങാടിയിൽ ഇറങ്ങി ആളെ ആളചവിട്ടിക്കൊല്ലുന്ന ആന ഈ വക പ്രശ്നങ്ങളാണ് ഇവിടെ കാതരായ പ്രശ്നങ്ങളായി ഉള്ളത് അതിന് മറുപടിയാണ് ഭരിക്കുന്ന ഗവൺമെന്റിൽ നിന്ന് ജനം പ്രതീക്ഷിക്കുന്നത് അതിന് കഴിയില്ലെങ്കിൽ ഞങ്ങളെ കൊണ്ട് കഴിയില്ല വേറെ വല്ലവരും നോക്കട്ടെ എന്ന് അവർ പറയാൻ ക്ഷമയായി അത് ഈ തെരഞ്ഞെടുപ്പിൽ നിശ്ചയിക്കപ്പെടും യാതൊരു ചർച്ച അല്ല ഇടതുപക്ഷം ശരിയാവൂല എന്ന് പ്രഖ്യാപനം നടത്തി സിറ്റിംഗ് എം എൽ എ രാജിവെച്ച തെരഞ്ഞെടുപ്പാണ് അത് മറക്കണ്ട അപ്പൊ അതുകൊണ്ട് പിന്നെ ജനങ്ങളുടെ മുമ്പിലുള്ള ഏക ഓപ്ഷൻ യു ഡി എഫാണ് അതും മറക്കണ്ട കൂടുതലായി ഒന്നും പറയാല്ല Subscribe to One India and never miss an update.